PAVARATTY സാന്ത്വനസ്പർശം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈകിട്ട് മൂന്നിന് നടക്കുന്ന പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി വാഹന പ്രചരണം നടത്തി. PAVARATTY പഞ്ചായത്ത് മെമ്പർ സുമയ്യ ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രസിഡന്റ് എൻ പി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ എം എ യൂസഫ് നേതൃത്വം നൽകി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ അനിൽ ആതിര, ഹാരിസ് മുഹമ്മദ്, A P Nizam, Martin Louis, A V Salih എന്നിവർ സന്നിഹിതരായിരുന്നു.
സ്വാന്തനം പാലിയേറ്റിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ് ഇവിടെ. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് സാധാരണക്കാരായ ആളുകളുടെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഇന്ന് താങ്ങും തണലുമായി നിൽക്കുന്ന, ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സ്ഥാപനമായി നമ്മുടെ സ്വാന്തനം പാലിയേറ്റീവ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെല്ലാവരും ഈ സ്വാന്തനം പാലിയേറ്റിന്റെ വളർച്ചയിൽ പങ്കാളികളാണ്. ഇനി പങ്കാളികളാവാത്തവർ പങ്കാളികളാവണം.